നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് യോഗയുടെ ഒരു സെക്ഷനാണ്, ഫസ്റ്റ് പാർട്ട് എന്ന് തന്നെ പറയാം. ആദ്യം നമ്മൾ നിങ്ങൾ ആദ്യം വാമപ്പ് കഴിയുക, അതിനുശേഷം നമുക്ക് മെഡിറ്റേഷനും ശ്വസനക്രിയയും കഴിഞ്ഞതിന് ശേഷമാണ് ഈ ബ്രീത്തിങ് നിന്നിട്ടുള്ള കുറച്ച് സ്ട്രെച്ചിങ് ആസനാസ് ചെയ്യേണ്ടത്. അതിനാദ്യം നേരെ നമ്മളിങ്ങനെ നിൽക്കുന്നു. നമ്മുടെ വിരലേൽ പൊങ്ങി കൈ ഇങ്ങനെ പിടിച്ചിട്ട് ശ്വാസം ഉള്ളിലോട്ട് എടുത്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുക. പതുക്കെ നമ്മൾ കൈ വിട്ടു, വീണ്ടും കാല് നിലത്ത് കുത്തി, വീണ്ടും ശ്വാസം എടുക്കുക, ഇങ്ങനെ കൈ പിടിക്കുക, വിരലിൽ തന്നെ നിൽക്കുക, വിടുക. അത് നമ്മൾ ഒരു 3 പ്രാവശ്യം ചെയ്യുക. നിങ്ങൾ ഒന്നുകൂടെ നമ്മൾ വിരലേൽ പൊങ്ങിയിട്ട് കൈ ഇങ്ങനെ നിവർത്തി ശ്വാസം എടുത്തു, ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ വിടുക. ഒന്ന് റിലാക്സ് ചെയ്യുക. കാല് മുന്നോട്ടും പുറകോട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്തു, ഒന്ന് അയച്ചു കൊടുത്തു. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നതാണ്. നമ്മുടെ കാല് ഉറപ്പിച്ച് നിലത്ത് തന്നെ വെച്ചിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈ കെട്ടി ഇങ്ങനെ നമ്മൾ നട്ടെല്ല് മാത്രം വലിക്കുക. എന്നിട്ട് ഒന്ന് സ്ട്രെച്ചിങ് കൊടുക്കുക. 1 2 റിലാക്സ് ചെയ്യുക. വീണ്ടും കൈ ഇങ്ങനെ പൊക്കി ശ്വാസം ഉള്ളിലോട്ടെടുത്തു, വലിച്ചു, കാല് നിലത്ത് ഉറപ്പിച്ചു. 1 2 3 ഇതെടുക്കുക. അപ്പൊ നമ്മുടെ സ്ട്രെച്ചിങ്ങിൽ രണ്ടെണ്ണം ഓക്കെയാണ്. അടുത്ത ആസനാസ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ നിന്നു, നിന്നിട്ട് വൃക്ഷാസനമാണ്. നമ്മുടെ കാലിങ്ങനെ കയറ്റി വെച്ചു. അപ്പൊ നിങ്ങൾക്ക് ആദ്യം കാലിങ്ങനെ വെക്കാൻ പാടുണ്ടെങ്കിൽ ഒരു ഭിത്തിയെ ചാരിന്നാളിലും വെക്കുക. കുറച്ച് കുറച്ച് കാലിങ്ങനെ കയറ്റി പഠിക്കുക. എന്നിട്ട് കാലിങ്ങനെ തിരിച്ചിട്ട് നേരെ ഇതുപോലെ ശ്വാസം എടുത്ത് നമ്മളിങ്ങനെ കൈ കൂപ്പി നിൽക്കുക. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് കാല് താത്തുക. അതുപോലെ തന്നെ നെക്സ്റ്റ് സൈഡോട് ചെയ്യുക. നമ്മളിങ്ങനെ നിന്നു, കാല് ചവിട്ടി ഇങ്ങോട്ട് തിരിക്കുക, കൈ ഇങ്ങനെ എടുക്കുക, വലിക്കുക, വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലോട്ട് എടുത്തു, ഹോൾഡ് ചെയ്തു. വീണ്ടും നമ്മൾ ശ്വാസം കാലിങ്ങനെ വെച്ചു, ഒന്ന് തിരിച്ചു, ശ്വാസം ഉള്ളിലോട്ടെടുത്തു, ഹോൾഡ് ചെയ്യുക, പതുക്കെ വിടുക. നെക്സ്റ്റും ഇങ്ങനെ തന്നെ വീണ്ടും ശ്വാസം ഉള്ളിലോട്ടെടുത്തു, ഹോൾഡ് ചെയ്തു, പതുക്കെ വിടുക. ഈ ആസനാസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ നമ്മുടെ കോൺസെൻട്രേഷൻ കറക്റ്റ് ആകണം. ഒരു ബിന്ദുവിൽ തന്നെ നമ്മൾ നോക്കി നിന്നാൽ ഈ ആസനാസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. കോൺസെൻട്രേഷൻ കൂടും, ബോഡി ട്യൂൺ ആകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നേരെ ഇങ്ങനെ നിന്നു, നിന്നിട്ട് നമ്മളിങ്ങനെ ശ്വാസം ഇങ്ങനെ കയ്യിലെടുത്തു, നേരെ നിൽക്കുക, ശ്വാസം എടുത്തിട്ട് നേരെ ഇങ്ങനെ വളഞ്ഞു കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് വരിക. വീണ്ടും അപ്പുറത്തെ കാല് ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്തു, ഇങ്ങനെ ചെയ്യുക. വീണ്ടും ശ്വാസം ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, വിട്ടോണ്ട് നിവരുക. ഒരു പ്രാവശ്യം കൂടെ ശ്വാസം ഹോൾഡ് ചെയ്യുക, വിട്ടോണ്ട് നിവരുക. ശ്വാസം ഇങ്ങനെ എടുത്തു, കൈ കൂപ്പി നിവർന്ന് നിൽക്കുക. വീണ്ടും ശ്വാസം ഹോൾഡ് ചെയ്തെടുക്കുക, കൈ കൂപ്പുക, നിവർന്ന് നിൽക്കുക. ഒരു പ്രാവശ്യം കൂടെ ഹോൾഡ് ചെയ്തു, പതുക്കെ വിട്ടു, നിവർന്നു, വീണ്ടും ശ്വാസം കൈ കൂപ്പുമ്പോൾ ഹോൾഡ് ചെയ്തു, വിട്ടു, നിൽക്കുക. പിന്നീട് നിങ്ങൾക്കിത് നല്ല രീതിയിൽ കറക്റ്റാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കുറച്ച് ഇരുന്നിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. കൈ പുറകിൽ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് അതിലോട്ട് നമ്മുടെ ബോഡിയുടെ ബലം കൊടുത്ത് കാലിൽ നയിച്ചു കൊടുക്കുക. ഇനി നമുക്കിങ്ങനെ ഇരുന്നിട്ട് തന്നെ നമ്മുടെ ഈ കാലയിൽ എത്തുന്നത്ര പിടിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ മുട്ടൊരിക്കലും പൊങ്ങരുത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ പിടിക്കാം. എവിടെ നിങ്ങളുടെ കൈ എത്തുന്നോ അവിടെ തന്നെ പിടിക്കുക. എന്നിട്ട് ഇവിടം വരെ എത്തിക്കാൻ നോക്കുക. ഇപ്പം ആദ്യം നമുക്കിതൊന്നും കിട്ടിയില്ലെങ്കിൽ മൈൻഡ് ചെയ്യേണ്ട, കിട്ടുന്നത്ര മാത്രം ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു സ്ട്രെച്ചിങ് കൊടുക്കുക. കൈ എവിടെ പതിക്കാമെങ്കിൽ ഇവിടെ കൊടുക്കുക. നമുക്ക് എവിടെ കൈ പതിക്കാവോ അത്ര നീട്ടി തന്നെ സ്ട്രെച്ചിങ് കൊടുക്കുക. ഇവിടെ സ്ട്രെച്ചിങ് കൊടുക്കുക, ഇവിടെ സ്ട്രെച്ചിങ് കൊടുക്കുക. ഇനി ഈ സൈഡിലോട്ട് നമ്മുടെ ഈ കൈ കൂടെ വെച്ച് ഇരിക്കാവോ നോക്കുക. അതുപോലെ തന്നെ ഇവിടോട്ടും നമുക്ക് ഈ കൈ ഇങ്ങനെ വെച്ച് ഇരിക്കാവോ നോക്കുക. ഒന്ന് റിലാക്സ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് ഒന്ന് കാലിങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ കാലിങ്ങനെ വെക്കുമ്പോൾ ഒരിക്കലും ഈ കാലിൻ്റെ അടിയിലോട്ട് നമ്മുടെ ഈ കാൽപ്പത്തി കയറരുത്. ഇവിടെ ഒരു സ്പേസ് വേണം. എന്നിട്ട് നിങ്ങളിങ്ങനെ ആദ്യം ഈ കാലിങ്ങനെ ഇരുന്നോട്ടെ, ഇതേലിങ്ങനെ ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ മുട്ടിൻ്റെ മുകളിൽ ഒരു കൈ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുക. അന്നേരം നമ്മുടെ ഈ കാലിങ്ങനെ പൊങ്ങിയിരുന്നാൽ അത് മൈൻഡ് ചെയ്യൊന്നും വേണ്ട, പതുക്കെ പതുക്കെ താഴും. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ കാല് വീണ്ടും ഇങ്ങോട്ട് വെക്കുക. ഇങ്ങോട്ട് വെക്കുമ്പോൾ എപ്പോഴും ഈ കാലിൻ്റെ അടിയിലോട്ട് ചിലപ്പോൾ കാല് വെക്കുമ്പോൾ കയറാറുണ്ട്. അങ്ങനെ വരരുത്. ഇതേൽ പിടിക്കുക, മുട്ടിൻ്റെ മുകളിൽ കൈ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഇരിക്കുക. അത് നമ്മൾ ഒരുവിധം ശീലിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കാല് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചു, ഇങ്ങോട്ട് നമ്മുടെ കൈമുട്ട് വെച്ചു. ആദ്യം നിങ്ങളിങ്ങനെ ഒന്ന് ഇരിക്കുക. എന്നിട്ട് ഈ കാലിച്ചിരി തിരിക്കുക. തിരിച്ചിട്ട് ഇതിലോട്ടും ഇങ്ങനെ ഒന്ന് പിടിക്കാവോ നോക്കുക. അവിടെ ഒന്ന് നമ്മുടെ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെച്ചു, പതുക്കെ വിട്ടു, റിലാക്സ് ചെയ്തിരുന്നിട്ട് വീണ്ടും ഇവിടെ പിടിച്ചു, നമ്മളൊന്ന് ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. വീണ്ടും നമ്മൾ കൈ പുറകോട്ട് വെച്ച് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് എളുപ്പമുള്ള കുറച്ച് ആസനാസ് മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം ലേഡീസിന് എല്ലാ ആസനാസിനും അത്ര പൂർണ്ണമായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഈ സ്ട്രെച്ചിങ്ങും കിട്ടുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ കാലിനെ ഇങ്ങനെ പിടിക്കുക, പുറത്തോട്ട് ഇങ്ങനെ അയക്കുക. 1 2 3 4 5 6, പതുക്കെ വെച്ചു. വീണ്ടും ഇപ്പുറത്തെ കാല് ഒന്ന് അയച്ചു. 1 2 3 4 5 6. ഇനി നമ്മൾ ഈ കാലിങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് എത്രയും ബോഡിയിലോട്ട് അടുപ്പിക്കാവോ നോക്കുക. ഇങ്ങനെ വെച്ചു. എന്നിട്ട് കുറച്ച് നേരം ഈ കാലിവിടെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ നമ്മൾ താത്തി കൊടുക്കുക. മുട്ട് പറ്റുന്ന പോലെ ചെയ്യാവുള്ളൂ, എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് ചെയ്യുക. വീണ്ടും ഈ കാലിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് അയച്ചു, ഇങ്ങനെ അയച്ചു. വീണ്ടും ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് പിടിച്ചു, കാലിങ്ങോട്ട് വെച്ചു, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് വിടുക.
ഇനി കാല് രണ്ടും അടുപ്പിച്ച് വെച്ചു. നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് ചെയ്യുകയാണ്. നമുക്കിങ്ങനെ ഇരുന്നിട്ട് നമ്മളുടെ കൈ പൊക്കുമ്പോൾ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്തു, നടുവാദ്യം ഇങ്ങനെ പുറകോട്ട് വളച്ചു. നിങ്ങൾക്ക് ഇവിടെയെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് പിടിച്ചിരിക്കുക. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് വരിക. വീണ്ടും ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്തു, പതുക്കെ നടുവ് പുറകോട്ട് വലിച്ചു, ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ ഹോൾഡ് ചെയ്ത് നമുക്കിങ്ങനെ ഇതിലൂടെ ചേർന്നിരിക്കുന്ന ഒരവസ്ഥ വരും. അത് പിന്നീടാണ്. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. നമ്മൾ നേരെ ഇങ്ങനെ ഇരുന്നു, ഇരുന്നിട്ട് ഒരു കാലിങ്ങോട്ട് തിരിക്കുക. നമ്മൾ ഒരു എല്ല് പോലെ ഇരിക്കണം. എന്നിട്ട് ഈ കാലിലോട്ട് ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മുട്ട്, കൈമുട്ട്, കാൽമുട്ട് ഇത് ചേർന്നിരിക്കും. അത് പതുക്കെ ആവുള്ളൂ. ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ചിങ് കൊടുക്കുക. ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സ്ട്രെച്ചിങ് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ കൈവിരൽ തിരിച്ച് പിടിക്കുക. എന്നിട്ട് വലിയ വിരലിൻ്റെ അകത്തോട്ട് ഇടുക. ഇങ്ങനെ ഈ രണ്ട് കൈ കൂടെ ഒപ്പം വെച്ച് സ്ട്രെച്ചിങ് കൊടുക്കുക. ഇപ്പുറത്തും വിരൽ തിരിച്ചിട്ടു, ഈ രണ്ട് കൈ കൂടെ ഇങ്ങനെ വെച്ച് സ്ട്രെച്ചിങ് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ആദ്യം ഇതൊന്നും എത്തത്തില്ല. അപ്പം കിട്ടുന്നിടത്ത് കൈ തിരിച്ച് പിടിച്ച് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. പിന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഈ സൈഡ് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ടും തിരിയണം. അപ്പോൾ ഒരു പാർട്ട് ചെയ്ത് കഴിയുമ്പോൾ മറ്റേ കാല് ചെയ്യാതിരിക്കരുത്. അവിടെ ആദ്യം ഇങ്ങനെ കൈ പിടിച്ച് ചെയ്യുന്നു, ഇപ്പുറത്ത് കൈ പിടിച്ച് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാല് തിരിച്ച് പിടിച്ച് ചെയ്യുക, ഇപ്പുറത്ത് തിരിച്ച് പിടിച്ച് ചെയ്യുക. ഇത് വന്നിട്ട് ഇവിടെ ഒരു സ്ട്രെച്ചിങ്, ഇവിടെ ഒരു സ്ട്രെച്ചിങ്, ഇവിടെ ഒരു സ്ട്രെച്ചിങ്. അടുത്ത് നമുക്കൊരു ബട്ടർഫ്ലൈ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മുടെ കാല് ഇങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. ഇങ്ങനെ തന്നെ വെച്ച് കാല് പതുക്കെ അനക്കി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇവിടം കൊണ്ട് നമുക്ക് നല്ല പെയിൻ ഉണ്ടാവും, അത് മൈൻഡ് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ അയച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു കാലിങ്ങനെ താത്തി കൊടുക്കാനായിട്ട് നോക്കാം. ഒരു രണ്ട് കൈ വിരൽ ഈ കാൽപ്പത്തി പിടിച്ചിട്ട് താത്തുക. വീണ്ടും ഇവിടെ പിടിച്ചിട്ട് 1 2 3 വീണ്ടും ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം ദിവസത്തിൽ ബട്ടർഫ്ലൈ ചെയ്യാവോ അത്ര നിങ്ങൾക്ക് പീരിയോഡിക്കലായിട്ടുള്ള അസുഖങ്ങൾ മാറും, നമുക്ക് ഫ്ലെക്സിബിലിറ്റി കൂടും, നമുക്ക് ബോഡിക്ക് നല്ല ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ കാലിങ്ങനെ വെച്ചേക്കുന്നു. എന്നിട്ട് നമ്മുടെ കാലെടുത്ത് ഇങ്ങനെ കുത്തുന്നു. അപ്പോൾ കാല് കുത്തുമ്പം ഈ മുട്ടയെ പിടിച്ചേക്കുന്ന കൈ ഇപ്പുറത്ത് നമ്മുടെ കാൽപ്പത്തി കുത്തി വെച്ചിട്ടുണ്ട്. മുട്ടയെ പിടിച്ചേക്കുന്ന കൈ നമ്മൾ ഈ പുറകിൽ കുത്തുക, നമ്മുടെ ഹിബിൻ്റെ അവിടെ കുത്തി. എന്നിട്ട് ഈ മുട്ടിൻ്റെ മുകളിൽ കൂടെ ഇതിങ്ങോട്ട് ഇടാൻ നോക്കുക.
വീണ്ടും കാല് നിവർത്തി വെച്ചു. ഇപ്പുറത്തിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് വെച്ചു. ഇപ്പുറത്ത് നമ്മുടെ ഹിപ്പിന്റെ അവിടെ കൈ കൊടുത്തു. ഈ മുട്ടിന്റെ ഇടയ്ക്കൂടെ ആദ്യം നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നീട് നമുക്കിതിങ്ങനെ വഴങ്ങി നമ്മുടെ മുട്ടയിൽ തൊടാൻ പറ്റും. പിന്നെ വയറ് കൂടുതലുള്ളവർക്ക്, ഗ്യാസ് ഉള്ളവർക്ക് അത് പറ്റില്ല. അതൊക്കെ നമുക്ക് പതുക്കെ കറക്റ്റ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചമ്മർപ്പടി ഇടുന്ന പോലെ ഇരിക്കുക. ഇരുന്നിട്ട് ഈ കാലിപ്പുറത്തോട്ട് കയറ്റി വെക്കുക. കാലിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ കൈ വെച്ച് മുട്ടിനെ ഇങ്ങനെ പൊക്കുക. പൊക്കിയിട്ട് ഈ കാല് വെച്ച് മുട്ടിനെ തൊടുക. പതുക്കെ റിലാക്സ് ചെയ്യുക. വീണ്ടും നമുക്കിത് ഈ കാലിങ്ങോട്ട് വെച്ചു, ഇപ്പുറത്ത് കാലിങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് ഇത് വെച്ച് മുട്ട് പൊക്കിയിട്ട് ഇങ്ങനെ കൈ പിടിക്കുക. ഇത് പതുക്കെ പതുക്കെ നമുക്കൊരു ശീലമാകും. ഇനി നമുക്ക് വീണ്ടും റിലാക്സ് കൊടുക്കുക. നമ്മുടെ കാല് ചമർപ്പടി ഇടുന്ന പോലെ ഇരിക്കുക. കഴിയുന്നത്ര നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ പൊങ്ങുക. 1 2 3 4 5 6 7 റിലാക്സ്. എന്നിട്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. ഇപ്പുറത്തോട്ട് കൈ ഇങ്ങനെ വെക്കുക, ഇപ്പുറത്തോട്ട് കൈ ഇങ്ങനെ വെക്കുക. ഒന്ന് റിലാക്സ് ചെയ്യുക.